Hi all, good morning. കുറച്ച് ദിവസമായി പറമ്പിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്, സ്കൂൾ തുറന്നതിന് ശേഷം പുറത്തോട്ടൊന്നും ഇറങ്ങിയിട്ടില്ല അങ്ങനെ. കാരണം രാവിലെ എണീക്കുക, ജോലിയൊക്കെ തീർക്കുക, സ്കൂളിൽ പോവുക, തിരിച്ച് വരിക, ഈവനിങ് കുറച്ച് വീഡിയോസൊക്കെ എടുക്കുക, അങ്ങനെയാണ് നമ്മളുടെ റൊട്ടീൻ ഇപ്പോൾ പോകുന്നത്. അപ്പോൾ മുറ്റത്തോട്ടൊന്നും ഇറങ്ങാൻ തീരെ സമയം കിട്ടുന്നില്ല. സാറ്റർഡേ സൺഡേ ആയപ്പോഴാണ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയത്. അപ്പോൾ നമ്മളെ മുറ്റത്ത് നിൽക്കുന്ന ഫ്രൂട്ട്സിൻ്റെ ഒക്കെ അവസ്ഥ എന്തായി നോക്കുകയാണ്. ഇതിനെ നമ്മളിവിടെ പറയുക എഗ് ഫ്രൂട്ട്, പിന്നെ എന്താ സീതപ്പഴം എന്നൊക്കെയാണ്. ഇവിടെ വീട്ടിലാർക്കും ഇഷ്ടമല്ല, വെറുതെ പറമ്പിലൊക്കെ വീണ് നാശമായി പോവുകയാണ് സാധാരണ ചെയ്യാറ്. ഇതിനെ ആത്തച്ചക്ക എന്നാണ് ഇവിടെ പറയുന്നത്. ഇതിൻ്റെ പൂവ് ഒരു പ്രത്യേക തരം പൂവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിൻ്റെ പൂവ് കാണാനായിട്ട്. ഒരുപാട് തവണ പൂവിട്ടു, പൂവിടും കൊഴിയും, പൂവിടും കൊഴിയും, അങ്ങനെയായിരുന്നു. ആദ്യമായിട്ടാണ് ഇതിലൊരു കായ ഉണ്ടാവുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇതിൻ്റെ അവസ്ഥ, പഴുത്തിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുമോ എന്ന്. നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരുപാട് പപ്പായ തൈകളുണ്ട്. പക്ഷേ അതെല്ലാം ഇതുപോലെ ശോഷിച്ച അവസ്ഥയിലാണ് നിൽക്കുന്നത്. എത്ര മരുന്നടിച്ചിട്ടും ഇതിങ്ങനെ തന്നെയാണ് കാണുന്നത് കേട്ടോ. അടുത്തത് പോകുന്നത് നമ്മളെ പാഷൻ ഫ്രൂട്ടിൻ്റെ അടുത്തേക്കാണ്. അതും പന്തലൊക്കെ ഇട്ട് നിർത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ ഇത്. അത് വെള്ളം കലക്കിയിട്ടാണെന്നുണ്ടെങ്കിലും പിന്നെ വെറുതെ തനിയെ പഞ്ചസാര ഇട്ട് കഴിക്കാനാണെന്നുണ്ടെങ്കിലും ചുമ്മാ കഴിക്കാനാണെന്നുണ്ടെങ്കിലും ഒക്കെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നമ്മളുടെ ഈ വീഡിയോ കാണുന്നവരിൽ പാഷൻ ഫ്രൂട്ട് ലവേഴ്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Okay, bye.